സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ കൈവിഷത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. കൈവിഷം എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക, കൈവിഷം ഏറ്റുകഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ലക്ഷണമായിട്ട് ഉണ്ടാവുക, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക, ചെറുക്കുക, ഇതിൽ നിന്ന് മുക്തി നേടുക, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ചെറിയൊരു അറിവ് പോലും നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. വിഷം തീണ്ടിയാൽ ശിവൻ കാക്കും എന്നൊരു ചൊല്ലുണ്ട്. കാരണം വിഷത്തോട് നിരന്തരം പോരടിക്കുന്ന ദേവനാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. കാളകൂട വിഷം പാനം ചെയ്ത് തൻ്റെ തൃക്കണ്ഠത്തിൽ സംഭരിക്കുകയും അങ്ങനെ നീലകണ്ഠനായി മാറുകയും ചെയ്ത ദേവനാണ് സാക്ഷാൽ മഹാദേവൻ. വിഷപ്പാമ്പായ വാസുകിയെ തൻ്റെ കണ്ഠത്തിൽ ആഭരണമായി അണിഞ്ഞതും ഭഗവാൻ തന്നെയാണ്. വിഷശമന വീര്യമുള്ള കൂവള ഇല തൻ്റെ ജടയിൽ ചൂടിയിരിക്കുന്നതായും വിഷനാശഹരമായിട്ടുള്ള ഭസ്മം ദേഹമാസകലം പൂശിയിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കും. ആ ഭഗവാനെ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരു തരത്തിലുള്ള വിഷബാധയും നമ്മെ ഏൽക്കില്ല എന്നുള്ളതാണ് സങ്കല്പം. എന്നിരിക്കലും ചില ദുഷ്ടജനങ്ങളുടെ ശ്രമഫലമായി നമ്മുടെ ശരീരത്തിനുള്ളിൽ ഈ കൈവിഷ ബാധ അല്ലെങ്കിൽ കൈവിഷ ദോഷം ഏൽക്കാൻ സാധ്യതയുണ്ട്. അത് കൂടാതെ തന്നെ പ്രകൃതിയാലും ഈ കൈവിഷത്തിന് ഉപയോഗിക്കുന്ന ചില പ്രകൃതിയാലുള്ള വിഷങ്ങൾ ഭക്ഷണത്തിലൂടെയും മറ്റും നമ്മുടെ ഉള്ളിൽ പോയിട്ട് അത് കൈവിഷമായി മാറി വേണ്ട രീതിയിൽ നമ്മളെ ശല്യം ചെയ്യാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൈവിഷബാധ നമ്മളെ ഏറ്റുകഴിഞ്ഞാൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കാം. അതിനു മുൻപ് എനിക്ക് വന്ന ഒരു ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ആ കമൻറ്റ് ഇങ്ങനെയാണ്: ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ നല്ല ഒരു പൊസിഷനിൽ ജോലി ചെയ്യുകയായിരുന്നു. എനിക്ക് പക്ഷെ പെട്ടെന്ന് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ, അതായത് എൻ്റെ ആഗ്രഹമില്ലാതെ തന്നെ റിസൈൻ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ കാരണം അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ പിന്നീട് പല ജോലിക്കും നോക്കിയെങ്കിലും ഒന്നും ശരിയായില്ല. പി എസ് സിക്ക് ജോയിൻ ചെയ്തു. ഒരു ദിവസം പഠിച്ചാൽ പിന്നെ കുറേ ദിവസത്തേക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോവുകയാണ്. എനിക്ക് ഭയങ്കരമായ അലസതയാണ്.
എപ്പോഴും ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും എല്ലാത്തിനോടും വല്ലാത്ത ദേഷ്യമാണ്. ഇതിനൊക്കെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? തീർച്ചയായിട്ടും കൈവിഷബാധയേറ്റ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന സർവ്വ ലക്ഷണങ്ങളും ഈ സുഹൃത്ത് ഈ കമൻറ്റിൽ എഴുതി അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഒരു സുഹൃത്തിനും ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ മുക്തി നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ പരിപൂർണമായ മുക്തിയും കൈവരിക്കുവാൻ സാധിക്കും. ജീവിതത്തെ വേറൊരു തലത്തിൽ ഒരു വളർച്ചയുടെ പാതയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. കൈവിഷ ബാധയാണ് നമ്മളെ തളർത്തുന്നത്, വളർച്ചയിൽ പിന്നിലേക്ക് വലിക്കുന്നത് എങ്കിൽ ഈ പരിഹാരം ചെയ്താൽ ഉറപ്പായും നമുക്കതിനെ അതിജീവിക്കുവാൻ നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ കാരണങ്ങളില്ലാതെ തിരിച്ചടികൾ ഉണ്ടാവുകയാണ്. വളരെ സ്നേഹത്തോടുകൂടി നിങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന ബന്ധങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ആ പ്രശ്നങ്ങളുടെ ഫലമായിട്ട് നിങ്ങളുടെ ബന്ധം പാടെ തകർന്നു പോവുകയും ചെയ്യുന്നൊരു അവസ്ഥ. സ്ഥിരമായ വയറുവേദന, വയറ് സംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, നെഞ്ചരിച്ചിൽ, ദഹനക്കുറവ്, ശരീരം ക്ഷീണിച്ചു വരിക, മുഖത്ത് വിളറിയ പാടുകൾ, അതുപോലെ തന്നെ കരിമംഗല്യം, രാത്രി ഭയാനകമായ സ്വപ്നങ്ങൾ കാണുക, സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുക, പലപ്പോഴും ഇഷ്ടപ്പെട്ട ഭക്ഷണത്തോട് പോലും വെറുപ്പ് തോന്നുക, കുടുംബത്തിൽ അകാരണമായിട്ടുള്ള വഴക്കുകൾ ഉണ്ടാകുക, തൊഴിൽ തടസ്സമുണ്ടാകുക, മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ഭയം ജനിക്കുക, ശരീരത്തിൽ അലർജി സംബന്ധപ്പെട്ടിട്ടുള്ള ഈ കുരുക്കൾ പൊന്തുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പല രീതിയിലാണ് കൈവിഷം അല്ലെങ്കിൽ ആ കൈവിഷബാധ നമ്മിൽ പ്രകടമാകുന്നത് എന്നുള്ളതാണ്. കൈവിഷം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് നൽകുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു വ്യക്തിയുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റുന്നതിന് വേണ്ടിയിട്ട്. രണ്ടാമതായിട്ട് ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന കൈവിഷം വളരെ ഡേഞ്ചറായിട്ടുള്ള ചില കൂട്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കൈവിഷമാണ്. അപ്പോൾ അത് കഴിക്കുമ്പോഴാണ് ഈ ശരീരത്തിൽ പല വിധത്തിലുള്ള, അതൊക്കെ ഇപ്പോഴും ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്നിരിക്കലും അത്തരം കൈവിഷമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രകൃതിയാലുള്ള ചില വിഷവസ്തുക്കൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഭക്ഷണത്തിലൂടെ കലർന്ന് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ പോകാം. ഇതൊക്കെ കൈവിഷമായിട്ട് പിന്നീട് ആക്ട് ചെയ്യാം. പിന്നെ മറ്റൊരു രീതിയിലുള്ള കൈവിഷവും പലപ്പോഴും കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു മകനോ മകൾക്കോ മറ്റൊരാളോട് പ്രണയമൊക്കെ തോന്നുമ്പോൾ ആ പ്രണയം പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് പഞ്ചസാരയും മറ്റുമൊക്കെ ജപിച്ച്, ക്ഷേത്രത്തിലല്ല കേട്ടോ, ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചില ദുഷ്കർമ്മികളുണ്ട്, അവരുടെയൊക്കെ അടുത്ത് പോയിട്ട് ഈ പഞ്ചസാരയിലൊക്കെ ജപിച്ച് അറിയാണ്ട് ഈ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരിത് കഴിക്കുന്നതിലൂടെ ആ ബന്ധമൊക്കെ അങ്ങനെ പാടെ തകർന്നു പോകാം. ഒരിക്കലും നിങ്ങളുടെ മക്കൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ഒരു ഭക്ഷ്യസാധനത്തിൽ ഇത്തരം കർമ്മങ്ങൾ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭാവിയിൽ നിങ്ങൾക്ക് അവരുടെ അവസ്ഥ കണ്ട് കരയേണ്ടി വരും എന്നുള്ളത് വിസ്മരിക്കരുത്. അപ്പം ഇങ്ങനെ കുറേ ദോഷപ്പെട്ട ഫലങ്ങൾ അല്ലെങ്കിൽ കുറേ സൈഡ് എഫക്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം കൈവിഷത്തിനുണ്ട് എന്നുള്ളതാണ്. ഈ കൈവിഷത്തെ നമുക്ക് വേരോടെ പിഴുതെടുക്കുവാൻ സാധിക്കും. അതിന് ആയുർവേദത്തിൽ ഒരു വിശേഷപ്പെട്ട മരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മരുന്ന് മഹത് പഞ്ചഗവ്യം അല്ലെങ്കിൽ മഹാപഞ്ചഗവ്യം എന്ന പേരിൽ നമുക്ക് ആയുർവേദ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. ഇതൊരു മെഡിസിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങളിത് മേടിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത് കേട്ടോ. കാര്യം ഇതൊരു മെഡിസിൻ ആയതുകൊണ്ട് എനിക്കിത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ മഹാപഞ്ചഗവ്യഘൃതം പലരും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൂടാണ്ട് അല്ലെങ്കിൽ കുറിപ്പ് കൂടാണ്ട് മേടിച്ച് സ്വയം ഈ കൈവിഷത്തിനൊക്കെ പലരും ജപിച്ച് കൊടുക്കുന്ന ഒരു നെയ്യ് കൂടിയാണ് ഈ മഹത് പഞ്ചഗവ്യം അല്ലെങ്കിൽ മഹാപഞ്ചഗവ്യം എന്ന് പറയുന്നത്. മഹാപഞ്ചഗവ്യം എന്ന് ആയുർവേദ കടകളിൽ അല്ലെങ്കിൽ അങ്ങാടി കടകളിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നെയ്യ് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ കമ്പനിയൊന്നും കാണിക്കുന്നില്ല. ദാ ഇതാണ് ആ ഒരു നെയ്യ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെഡിസിൻ അല്ലെങ്കിൽ ആയുർവേദ കോമ്പൗണ്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ കണ്ടന്റുകൾ ഇതിന് ഉള്ളിലുണ്ട് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ചേർത്തിട്ടുള്ള മരുന്നുകൾ എന്തൊക്കെയാണ് എന്ന് ചേർത്തിട്ടുണ്ട്. ഒരു പത്ത് മുപ്പതോളം മരുന്നുകൾ ഇത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെയ്യ് മേടിച്ച് നമ്മൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പഞ്ചാക്ഷരിയോ അല്ലെങ്കിൽ രുദ്രമന്ത്രങ്ങളോ ജപിച്ച് കാളിക്ഷേത്രത്തിൽ കൊടുത്ത് കാളി മന്ത്രങ്ങൾ ജപിപ്പിച്ചും അത് നമുക്ക് കുടിക്കാം. ഇത് മന്ത്രങ്ങൾ ജപം ചെയ്യാണ്ട് കുടിച്ചാൽ പോലും അത് കൈവിഷത്തിനെതിരെ പ്രതികരിക്കും, അല്ലെങ്കിൽ അത് കൈവിഷത്തെ ഹരിക്കും എന്നുള്ളതാണ് കേട്ടോ. എന്നിരിക്കലും ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് നമ്മളത് കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. കാളകൂട വിഷം ഭക്ഷിച്ച് ലോകത്തിന് നന്മ പകർന്നു നൽകിയ ഭഗവാന്റെ അനുഗ്രഹം കൂടി ഒരു നെയ്യിൽ കലർന്നു കഴിയുമ്പോഴും തീർച്ചയായിട്ടും അത് കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ സർവ്വ വിധമായ വിഷവും ദോഷവും നീങ്ങിപ്പോകും എന്നുള്ളതാണ്. ഇനി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കാൻ കഴിയാത്തവർക്ക് സ്വഗൃഹത്തിൽ വെച്ച് തന്നെ ഇത് പൂജിക്കാം. കുളിച്ച് ശുദ്ധിയായിട്ട് പൂജാമുറിയിലോ വൃത്തിയുള്ള ഗൃഹത്തിൻ്റെ ഒരു ഭാഗത്തോ നിങ്ങളിരിക്കുക. നമ്മൾ ഈ എടുത്തിട്ടുള്ള നെയ്യ് നന്നായിട്ട് ഉരുക്കിയെടുക്കുക. വെയിലത്ത് വെച്ചോ ചൂടുവെള്ളത്തിൽ വെച്ചോ ഉരുക്കിയെടുത്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുക. ശേഷം ഒരു ദർഭയോ ഒരു തുളസിയുടെ കതിരോ എടുത്ത് അതിലേക്ക് ഇട്ട് ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി നൂറ്റിയെട്ട് തവണ ജപം ചെയ്ത് അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. പൂജാമുറിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാം. ദീപമൊക്കെ കൊളുത്തി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പൂജിച്ച നെയ്യ് രാത്രി കിടക്കുന്നതിന് മുൻപും രാവിലെ ഉണർന്നതിന് ശേഷവും വെറും വയറ്റിൽ ഓരോ സ്പൂൺ ഇരുപത്തിയൊന്ന് ദിവസം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നെയ്യാണ്. നമ്മൾ ഒറ്റയടിക്ക് കുടിച്ചു കഴിഞ്ഞാൽ, നെയ്യ് കുടിച്ചു കഴിഞ്ഞാൽ അറിയാലോ വയറ് ഇളകും എന്നുള്ളത് കൊണ്ട് അല്പാൽപം മാത്രം കുടിക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ സ്പൂൺ രാവിലെ, അത് ഉരുക്കി വേണം നമ്മൾ കുടിക്കുവാൻ. ചൂടുവെള്ളത്തിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന ഈ നെയ്യ്, ഉരുകിയ നെയ്യ് വേണം നമ്മൾ കുടിക്കുവാൻ. അല്പം മാത്രം കുടിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം കുറച്ച് കുടിക്കുന്നുവോ അത്രത്തോളം നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ ഇത് കുടിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ പഞ്ചാക്ഷരി ജപിച്ച് ഈ മഹാപഞ്ചഗവ്യം ഘൃതം നമ്മൾ കഴിക്കുന്നത് കൊണ്ട് എന്ത് ഗുണങ്ങളാണ് നമുക്കുണ്ടാകുക? ഒന്നാമതായിട്ട് നമ്മുടെ കുടലിലും ആമാശയത്തിലും അടിഞ്ഞിരിക്കുന്ന പഴയ മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന് ഈ നെയ്യ് സഹായിക്കും എന്നുള്ളതാണ്. അതായത് മാലിന്യങ്ങളും വിഷാംശങ്ങളും ഈ കുടൽ ആമാശയം പോലെയുള്ള ആന്തരിക അവയവങ്ങളിലുണ്ട് എങ്കിൽ അവയെ പൂർണ്ണമായി ഇത് നീക്കം ചെയ്യും. മാത്രമല്ല കേട്ടോ, തലച്ചോറിലെ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കും, മാനസിക സമ്മർദ്ദം കുറയ്ക്കും, അപസ്മാരം, ഉന്മാദം തുടങ്ങിയ രോഗങ്ങൾക്കും ആയുർവേദത്തിൽ മഹാപഞ്ചഗവ്യ ഘൃതം നിർദ്ദേശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ അല്ലെങ്കിൽ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും മഹാപഞ്ചഗവ്യ ഘൃതത്തിന് സാധിക്കും. ഇനി ഒന്ന് ദഹനം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ അകറ്റുക, ഇതിനൊക്കെ ഈ ഒരു നെയ്യ് അത്യുത്തമമാണ്. പിന്നെ നമ്മൾ ഈ ഒരു നെയ്യ് കുടിക്കുന്ന കാലയളവ് മുഴുവൻ വെജിറ്റേറിയൻ ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. മദ്യം, മാംസം അങ്ങനെയുള്ള കാര്യങ്ങൾ, സിഗരറ്റ് ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇരുപത്തിയൊന്ന് ദിവസം കുറഞ്ഞത് നമ്മളിത് കുടിക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ സ്പൂൺ അളവിൽ കുടിച്ചാൽ മതിയാകും. പിന്നെ ആ ഇരുപത്തിയൊന്ന് ദിവസത്തിൻ്റെ പകുതി ദിവസം കൂടി, അതായത് ഒരു പത്ത് ദിവസം കൂടി നമ്മൾ ആ ഒരു പഥ്യം നമ്മൾ പാലിക്കുക എന്നുള്ളത് കൂടിയും ശ്രദ്ധിക്കുക. അപ്പൊ ഇതിനിടയിൽ കൈവിഷം കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ, ശരീരം രോഗത്താൽ എത്ര തന്നെ മോശപ്പെട്ട അവസ്ഥ കൈവരിച്ചിട്ടുണ്ടോ, ചിലർക്കാണ് എന്നുണ്ടെങ്കിൽ ശരീരമൊക്കെ അടർന്ന് വ്രണവും ചലവും ഒക്കെ അത്ര കൊടിയ കൈവിഷങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും അതൊക്കെ നീങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മരുന്ന് ശിവപഞ്ചാക്ഷരി ജപിച്ച് നമ്മളത് സേവിക്കുന്നത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു ആയുർവേദ മരുന്നായതുകൊണ്ട് ഒരു ആയുർവേദ വൈദ്യനെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ അതിൻ്റെ ഡോസേജൊക്കെ അറിഞ്ഞ് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം. കാരണം ഇതൊരു മരുന്നായതുകൊണ്ട് എനിക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ എൻ്റെ കാര്യം പറയാം, ഇത് ഞാൻ കഴിക്കുന്നത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലാണ്ട് തന്നെയാണ്. അപ്പോൾ മാന്ത്രികത്തിൽ കൈവിഷത്തിന് എതിരെ പ്രയോഗിക്കുന്ന ഒരു വിദ്യയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.